ഞാൻ വരുൺ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം പറയട്ടെ. വരുൺ ഈ ആശുപത്രിയിലായത് Vikram എന്നൊരാളുമായിട്ട് അടിയുണ്ടാക്കിയിട്ടല്ലേ?
ഞാൻ അടിയുണ്ടാക്കിയതല്ല, ഞാൻ ചെയ്ത തെറ്റിന് അയാളെന്നെ തേടി വരികയായിരുന്നു.
അയാളെ എപ്പോഴെങ്കിലും കാണണമെന്ന് തോന്നിയിട്ടുണ്ടോ? കണ്ടിട്ട് ശരിക്കും എന്തിനാ?
കഴിഞ്ഞ ദിവസം ദീപ്തി പറഞ്ഞ ഓർമ്മയില്ലേ, ഒരു മനുഷ്യന്റെ ജീവിതം മനോഹരമാക്കുന്നതിൽ സോറി എന്ന വാക്കിനും thanks എന്ന വാക്കിനും വലിയ റോളുണ്ടെന്ന്. ഇനിയൊരു രണ്ടാം ജന്മം ജീവിച്ചു തുടങ്ങുന്നതിന് മുമ്പ് എനിക്കത് രണ്ടുപേരോട് പറയണമെന്നുണ്ട്. സോറി എന്ന വാക്ക് ആ കുട്ടിയോടും thanks എന്ന വാക്ക് വിക്രമിനോടും. എൻ്റെ കഴിഞ്ഞുപോയ ജീവിതത്തെക്കുറിച്ച് തിരിഞ്ഞു നോക്കാനും അതിൽ പശ്ചാത്തപിക്കാനും വിക്രമല്ലേ എന്നെ സഹായിച്ചത്. അപ്പോൾ ഞാൻ അയാളോട് നന്ദി പറഞ്ഞല്ലേ പറ്റൂ. അല്ല, എന്താ പ്രതീക്ഷിക്കാത്തൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത്?
അത് ആ വിക്രമില്ലേ, അങ്ങേരുടെ അനിയത്തിയുടെ സ്ഥാനം എനിക്ക്.
എന്നുവെച്ചാ?
എന്ന് വെച്ചാ എന്റെ ചേച്ചി കല്യാണം കഴിച്ചത് അയാളെയാ.
സ്വന്തം ചേച്ചിയോ?
അതെ, ചേച്ചിയെ കല്യാണം കഴിച്ചു എന്നല്ല പറയേണ്ടത്, അയാൾ ചേച്ചിയെ ബലമായിട്ട് കല്യാണം കഴിച്ചു. ഇനി പറ, ഇപ്പൊ എന്നോട് ഇത്തിരി ദേഷ്യം തോന്നില്ലേ?
എന്തിന്? എന്റെ പ്രശ്നം അവതരിപ്പിക്കാൻ പറ്റിയ ഒരാളെ എനിക്കിപ്പോ കിട്ടുകയല്ലേ ഉണ്ടായത്. ഇനി ദീപ്തി മുഖേന എനിക്ക് Vikram ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാലോ.
Vikram ചേട്ടനോ?
ഇയാളുടെ ചേട്ടനാകുമ്പോ എന്റെയും ചേട്ടനായില്ലേ? ആ ബന്ധം വളർന്നു. എനിക്ക് ദീപ്തിയോട് എന്തും പറയാവുന്നായി. എല്ലാ കാലത്തും അവൾ കൂടെ വേണമെന്നൊരു തോന്നലുണ്ടായി. അത് തെറ്റാണെന്ന് സ്വയം ശാസിച്ചെങ്കിലും മനസ്സ് സമ്മതിച്ചില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ അവളോട് ആ ആഗ്രഹം പറഞ്ഞു.
ഹലോ, ഞാൻ വന്നിട്ട് എത്ര നേരമായെന്നറിയോ?
അറിയില്ല, സമയം പോകുന്നത് ഞാൻ അറിയുന്നില്ല.
കടലിനെ നോക്കിയിരുന്ന അങ്ങനെയാ.
ചില ആളുകളുടെ ഒപ്പമാണെങ്കിൽ പ്രത്യേകിച്ചും. തീരത്തെന്തെഴുതിയാലും കടൽ വന്ന് മായ്ച്ചു കളയെന്ന് പറയില്ലേ, അതുപോലെ മനുഷ്യർക്ക് അവരുടെ പാസ്റ്റ് മായ്ച്ചു കളഞ്ഞ് പുതിയ തുടങ്ങാൻ പറ്റുമോ?
ഉറപ്പായും പറ്റും. പക്ഷേ അതിനൊരു കാര്യം ചെയ്യണം.
എന്ത് ചെയ്യണം?
അങ്ങനെ ആഗ്രഹിക്കുന്നവർ സ്നേഹത്തിന്റെ ഒരു കടൽ കണ്ടെത്തണം.
അതിൻ്റെ തീരത്ത് പോയി ഏകാഗിയായിരിക്കണം. അപ്പോ ഒരു സ്നേഹത്തിര വന്ന് അയാളുടെ ഉള്ളിലുള്ള എല്ലാ കറകളെയും മായ്ച്ചു കൊണ്ടുപോകും. അതോടെ അയാൾ വീണ്ടും ശുദ്ധനായി തീരും.
ഉറപ്പാണോ?
ഉറപ്പായും. ശരിക്കും സ്നേഹം ഒരു കടല് പോലെയാ. അതിനുള്ളിൽ എത്ര നീന്തിയാലും വെറുപ്പിന്റെ തീരം കാണാനാവില്ല.
എനിക്ക് അതിനൊരവസരം തരാമോ?